ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞ് കഴിയാനായിട്ടുണ്ട്. നമ്മളെ വീട്ടിലത്തെ മാവിമ്മത്തൊക്കെ മാങ്ങ ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ദിവസവും രാവിലെ അത്യാവശ്യം മാങ്ങ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം അത്യാവശ്യം മാമ്പഴ പുളിശ്ശേരിയും മാങ്ങ ജ്യൂസും ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ മാമ്പഴ പുളിശ്ശേരിയാണ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മാങ്ങ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാണല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മാമ്പഴ പുളിശ്ശേരിയാണ്. പിന്നെ ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ ആക്കണത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ ഇങ്ങനെ ചീ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, തൊലി ഇങ്ങനെ ഉരിഞ്ഞെടുത്താൽ മതിയായിരുന്നു. എനിക്കത് ഓർമ്മയില്ലാണ്ട് ഞാനിങ്ങനെ ചെത്തി ചെത്തി എടുക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ കൈ വെച്ചിട്ടിങ്ങനെ ഉരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ചാറ് നല്ല പോലെ വേണം കേട്ടോ. മാങ്ങേനേക്കാൾ കൂടുതൽ അതിൻ്റെ ആ ഒരു ചാറാണ്, ആ മധുരവും പുളിയും ഒക്കെ കൂടിയിട്ടുള്ള ആ തൈരൊക്കെ ആയിട്ടുള്ള ആ ഒരു ചാറുണ്ടല്ലോ, അതിനാണ് ഇവിടെ ആവശ്യം. പിന്നെ ചോറിൽക്കല്ല കേട്ടോ കൂടുതലും കഴിക്കുക. വെറുതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഫൈക്കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതും കഴിക്കും, എന്നാലും ഫൈക്കുട്ടിക്കാണ് കൂടുതൽ ഇവിടെ താല്പര്യമുള്ളത്. അപ്പോൾ അതേ മാങ്ങയൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് ചീനമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു അച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് പുളിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ്. നല്ല മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. പിന്നെ മധുരം കുറവ് വേണ്ടവർക്ക് പിന്നെ തീരെ ശർക്കര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ കുറച്ച് മധുരത്തിൽ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് ആയി വന്നോട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ടേ. ആ ഒരു സൗണ്ട് ഇതിലുണ്ടായിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ മാങ്ങയൊക്കെ ഏറെക്കുറെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും രണ്ട് ചുവന്നുള്ളിയും കൂടെ അരച്ചതാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുളിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ട് പറയാത്തത് നമ്മളിത് മുന്നേയും കാണിച്ചിട്ടുണ്ട്, കുറേ ആയി മാമ്പഴ പുളിശ്ശേരി തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അങ്ങനെ അതേ മാമ്പഴ പുളിശ്ശേരിക്കൊന്ന് കടുക് വറുത്തൊഴിക്കുക. വേപ്പില, രണ്ട് വറ്റൽമുളക്, കടുക് കൂടെ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ മാമ്പഴ പുളിശ്ശേരിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പേരിയാണ്. ഉപ്പേരി നമ്മൾ സിമ്പിൾ പരിപാടിയാണ്. എല്ലാം കൂടെ ചീകിയിട്ട് അതിലൊന്ന് കടുക് പൊട്ടിച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി അതൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കേ. ഇന്നിപ്പോൾ കറികളായിട്ട് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ക്യാരറ്റ് ഉപ്പേരി, മാമ്പഴ പുളിശ്ശേരി, ചോറ്, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ചാറുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.